നമസ്കാരം, ഞാൻ ജെയിംസ് കാരൂർ. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പനമ്പറ്റ ജംഗ്ഷനിൽ നിന്ന് കൈലാസം മലയ്ക്ക് പോകുന്ന സ്ഥലത്ത് പന്തളം ജംഗ്ഷൻ എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു പോസ്റ്റുണ്ട്, ഇവിടെ ലൈറ്റില്ല. ഇതൊന്നും പറയാതെ ഞാൻ സംസാരിക്കുന്നത്, ഈ വീട്ടിൽ, അതായത് കാനറ ബാങ്കിലെ ജോലിയുള്ള പ്യൂണായിരുന്നു അദ്ദേഹം, പെൻഷനായി. കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം ഇവിടെ ഇല്ലായിരുന്നു. ആ സമയത്ത് ആ വീട്ടിൽ ഏതോ കള്ളന്മാർ കയറി കുത്തി തുറന്ന്, ഡോർ കുത്തി തുറന്ന് സ്വർണവും പണവും അപഹരിച്ചിട്ട് പോയിരിക്കുന്നു. പോലീസിന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും പോലീസുകാർ വരികയും നോക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇതിൻ്റെ അന്വേഷണം ഏത് രീതിയിലാകും അതിനെപ്പറ്റി നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നാൽ ഡോഗ് സ്ക്വാഡുണ്ട്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് ഡോഗ് സ്ക്വാഡുണ്ട്. ഇതിൻ്റെ തെളിവുകൾ നഷ്ടപ്പെടുന്നതിന് മുമ്പ് ഇത് പരിശോധിക്കേണ്ട കടമ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനാണുള്ളത്. എന്നാൽ ഇതുവരെ അത് സംഭവിച്ചിട്ടില്ല. ഡോഗ് സ്ക്വാഡോ മറ്റു കാര്യങ്ങളോ വന്നിട്ടില്ല. നിയമപരമായിട്ടുള്ള നടപടി സ്വീകരിക്കാത്തതിൽ ഒരു മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ഡിപ്പാർട്ട്മെൻറ്റാണ്. എന്നാൽ അങ്ങനെ ചെയ്യുന്ന ഒരു പ്രവണതയില്ലേ? ഹലോ, പേരെന്തുവാ? എന്താണ് ഇവിടെ നടന്ന സംഭവം? അദ്ദേഹത്തിന് അറിയത്തില്ല. ഓക്കെ, ഇവിടെ ആയാലും മോഷണം നടന്നു. പന്തളം ജംഗ്ഷനിൽ നിന്ന് James Karoor. Okay, thank you.